നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayush Shakti in Mumbai. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചുമയുടെ പ്രശ്നമുണ്ട്, അത് കുറച്ച് നാളുകളായിട്ടാണ് അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് ചുമയുണ്ട് എന്നുള്ളവരാണെങ്കിൽ ഇന്ന് ഞാനിവിടെ ഒരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹോം റെമഡിയാണ് പറയാനായിട്ട് പോകുന്നത്. ഇത് വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് ചുമ പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിലും അത് കഫത്തോട് കൂടിയിട്ടുള്ള ചുമയാകാം അല്ലെങ്കിൽ വരണ്ട ചുമയാകാം, ഏത് തരം ചുമയാണെങ്കിലും ഇന്നിവിടെ പറയാൻ പോകുന്ന remedy അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെയധികം ബെനിഫിറ്റ് നൽകുന്നൊരു കാര്യമായിരിക്കും. ചുമയ്ക്ക് വേണ്ടിയിട്ട് ധാരാളം മരുന്നുകൾ, സിറപ്പുകൾ എന്നിവ കുറേ നാളുകളായിട്ട് കഴിച്ചു, പക്ഷെ എന്നിട്ടും യാതൊരു റിസൾട്ടും കിട്ടാത്തവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു remedy എന്തായാലും ട്രൈ ചെയ്യണം. കാരണം എനിക്ക് ഉറപ്പാണ് ഇതിൽ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാനിവിടെ ഈ പറയാൻ പോകുന്ന ഈ remedy അത് കുട്ടികൾക്കാണെങ്കിലും അതുപോലെ മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. കാരണം ഇതിൽ ഞാൻ കുറച്ച് ശർക്കരയൊക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് അത് മിതമായിട്ടും അല്ലെങ്കിൽ ശ്രദ്ധിച്ച് വേണം അവർക്ക് കൊടുക്കാൻ. അല്ലാതെ കുട്ടികൾക്കും അതുപോലെ പ്രായമുള്ളവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു അഞ്ച് കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഈ അഞ്ച് കാര്യങ്ങളും നമ്മളിങ്ങനെ പുറത്തൊക്കെ പോയി അന്വേഷിച്ച് പിടിച്ച് കൊണ്ടുവരേണ്ടതൊന്നുമില്ല, നമ്മുടെ കിച്ചണിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന കാര്യങ്ങളും കൂടിയാണ്. ഒന്നാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കുരുമുളക് എന്ന് പറയുന്നത്. ഈ കുരുമുളക് നമ്മൾ പല ആളുകളും ചുമ വരുന്ന സമയത്ത് ഉപയോഗിച്ച് വരുന്നൊരു കാര്യം കൂടിയാണ് കുരുമുളക്. കുരുമുളകിന് കഫത്തിനെ നന്നായിട്ട് മെൽറ്റ് ചെയ്യുന്നതിനും അതുപോലെ ലങ്സിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുന്നതിനും വളരെ സഹായിക്കുന്നത് കൊണ്ട് നമ്മുടെ ചുമ പെട്ടെന്ന് തന്നെ നന്നായിട്ട് കുറയാനായിട്ട് സാധിക്കും. അതുപോലെ രണ്ടാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ബ്ലാക്ക് സോൾട്ട്. ബ്ലാക്ക് സോൾട്ട് എന്ന് പറയുന്നത് പലതരം റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് വളരെ കോമൺ ആയിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മളിപ്പോൾ കുറേ നാളുകളായിട്ട് ചുമയൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ ലങ്സിൻ്റെ അവിടുത്തെ മസിൽസ് ഒക്കെ വളരെയധികം ചുരുങ്ങുന്ന ഒരു അവസ്ഥയായിരിക്കും, അതായത് കോൺട്രാക്ട് ചെയ്യുന്ന പോലെ ഒരു അവസ്ഥയായിരിക്കും. ഈ ബ്ലാക്ക് സോൾട്ട് അവിടെ തന്നെ കഫത്തിനെ നന്നായിട്ട് കളയുന്നതിനും നമ്മുടെ ലങ്സ് വളരെയധികം ക്ലീൻ ചെയ്യുന്നതിനും നമ്മുടെ മസിൽസിനെ ഒന്ന് റിലാക്സ് ചെയ്യുന്നതിനും ഈ ബ്ലാക്ക് സോൾട്ടിന് നല്ല കഴിവാണുള്ളത്. മൂന്നാമത്തെ ഒരു കാര്യമാണ് അയമോദകം. അയമോദകവും ഈ പറഞ്ഞതുപോലെ കഫത്തിനെ നന്നായിട്ട് കളഞ്ഞ് റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളെ വളരെയധികം നന്നായിട്ട് കുറച്ച് കൊണ്ടുവരുന്നതിനും ഇതിൻ്റെ ഒരു ചൂടായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി നന്നായിട്ട് കഫത്തിനെ മെൽറ്റ് ചെയ്യുക, അതായത് ഉരുക്കി കളയുന്ന ഒരു കഴിവും അയമോദകത്തിനുണ്ട്. നാലാമതാണ് ഏലക്ക. ഏലക്കയ്ക്ക് നമ്മുടെ എക്സസീവായിട്ട് കൂടുതലായിട്ട് നിൽക്കുന്ന കഫത്തിനെ നന്നായിട്ട് കളയുന്നതിനും അതുപോലെ മസിൽസിനെ നന്നായിട്ട് സ്മൂത്ത് ആക്കുന്നതിനും ലങ്സിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെക്കുന്നതിനും വളരെ സഹായിക്കുന്ന ഒരു കാര്യം കൂടി ആയതുകൊണ്ടാണ് ഏലക്ക നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അഞ്ചാമതാണ് ഇഞ്ചി. ഇഞ്ചി എന്ന് പറയുന്നതിൽ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണുള്ളത്. ഈ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ നെഞ്ചിൽ, അതായത് ചെസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന കഫത്തിനെ നന്നായിട്ട് കളയുന്നതിനും നീർക്കെട്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും ഈ ഇഞ്ചിക്ക് നല്ല കഴിവുണ്ട്. അവസാനത്തെ ഒരു കാര്യം കൂടിയാണ് ശർക്കര എന്ന് പറയുന്നത്. ഈ ശർക്കര നമ്മൾ കൂടുതലായിട്ട് ഒരു ബേസ് പോലെ ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു സൂത്തിങ് എഫക്റ്റും കൂടിയാണ് ശർക്കരയ്ക്കുള്ളത്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കാന്ന് ചോദിക്കുമ്പോൾ കാൽ ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ബ്ലാക്ക് സോൾട്ട്, അതുപോലെ ഒരു ടീസ്പൂൺ അയമോദകം, നാലോ അഞ്ചോ ഏലക്ക എടുക്കുക, അതുപോലെ നാലോ അഞ്ചോ ടീസ്പൂൺ ചതച്ച ഇഞ്ചിയും അഞ്ച് ടീസ്പൂൺ നമ്മൾ ശർക്കര ശർക്കര പൊടിച്ചത് നമ്മളൊരു അഞ്ച് ടീസ്പൂണും കൂടി എടുക്കുക.
അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളൊരു തവയിൽ ഈ ശർക്കര ആദ്യം ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിക്കുന്നത് ഇത് അടിയിൽ പിടിക്കാതിരിക്കാനും കട്ട പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഉരുക്കുക. ഉരുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, ശർക്കര ജസ്റ്റ് ഒന്ന് മെൽട്ടായി കിട്ടിയാൽ മാത്രം മതി. അധികം നമ്മൾ ഉരുക്കുന്ന സമയത്ത് ഒരു കയ്പ്പ് രസം വരുന്നത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ശർക്കര ഒന്ന് മെൽട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മെൽട്ടാവുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, അതായത് കുരുമുളക്, ഏലക്ക, ഇഞ്ചി എല്ലാം നമ്മൾ മിക്സ് ചെയ്ത ആ ഒരു മിശ്രിതം ഇതിലേക്ക് ചേർക്കുക. ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റോളം മാത്രം വളരെ സിമ്മായിട്ടുള്ള മോഡിൽ, ശർക്കര ഉരുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, സിമ്മായിട്ടുള്ള രീതിയിൽ മാത്രം നമ്മൾ തീനെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഈ മിശ്രിതം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കഴിയുമ്പോഴും ഒരു സിമ്മായിട്ടുള്ള ഒരു സിം മോഡിൽ വെച്ചതിന് ശേഷം മാത്രം നമ്മൾ കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇത് കരിയാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ ഇത് ഉണ്ടാക്കി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഗ്ലാസിൻ്റെ ജാറിൽ വെച്ച് അടച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമ്മളിത് എങ്ങനെ കഴിക്കണം എന്ന് ചോദിക്കുമ്പോൾ ദിവസത്തിൽ രണ്ട് നേരം നിങ്ങൾ അര ടീസ്പൂൺ വീതം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. രാവിലെ നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം അതുപോലെ രാത്രി കിടക്കുന്നതിന് മുൻപായിട്ടും കൂടി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഇളം ചൂടുവെള്ളം കൂടി നമ്മൾ കഴിക്കുക, അപ്പം മാത്രമേ ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് നല്ല രീതിയിൽ കിട്ടുള്ളൂ. മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു മെഡിസിൻ കഴിച്ചതിന് ശേഷം, ഈ remedy കഴിച്ചതിന് ശേഷം അതിൻ്റെ മീതെ തണുത്ത വെള്ളം കുടിക്കുക, അതുപോലെ സ്മോക്കിംഗ് പോലെയുള്ള കാര്യങ്ങളും പരമാവധി ഒഴിവാക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ ഈ ചുമ വളരെ നാളുകളായിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ട് നേരത്തിന് പകരം നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണ് ചുമ നന്നായിട്ട് കൂടുതലായിട്ട് തോന്നുന്നത് ആ സമയത്തും കൂടി ഒരു എസ് ഒ എസ് എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വർഷങ്ങളായിട്ട് നിൽക്കുന്ന ചുമയാണ് എന്നുള്ളവരാണെങ്കിൽ കുറച്ചൊരു ഏഴ് ദിവസം നിങ്ങൾക്ക് ഒരു അഞ്ചാറ് ദിവസം കൂടുതലായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾക്ക് അതിലും കൂടുതലാണ്, കുറേ നാളുകളാണ്, വർഷങ്ങളേക്കാൾ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഒരു മാസം വരെ വളരെയധികം നമ്മൾക്ക് സുരക്ഷയായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ഒരു remedy എന്നത്. കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ പരമാവധി അവർക്ക് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പത്ത് മുതലൊരു പതിനഞ്ച് വയസ്സുള്ളൊരു ഇടത്തരം അങ്ങനെ ഒരു ഗ്രൂപ്പിൽ വരുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് കൊടുക്കാം. പക്ഷെ ആ കൊടുക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ ശ്രദ്ധിക്കണം. അര ടീസ്പൂണാണ് നമ്മൾ നോർമലായിട്ടുള്ള ഡോസിൽ കഴിക്കേണ്ടത്. പക്ഷെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതൊരു കാൽ ടീസ്പൂണായിട്ട് മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞിട്ടുള്ളൊരു remedy എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് ചുമ തുടർന്നുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇഷ്ടമായി ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാം. ചാനലിൽ പുതിയൊരാളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.